യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷത്തോടെ ഈശോയോടുള്ള സ്നേഹത്തോടെ നമുക്ക് ഈ ദിവസം ജീവിക്കാം. പ്രിയപ്പെട്ടവർ, ഇന്നേ ദിനം നാം ചിന്തിക്കുന്ന വചനഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം രണ്ടാം തിരുവചനമാണ്. അവിടെ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്: മനുഷ്യന് തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു. മനുഷ്യന് തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം നയിക്കുന്ന വഴികളിലൂടെ നടക്കാതെ നാം തിരഞ്ഞെടുത്ത വഴികളിലൂടെ നമ്മൾ പോയതാണ് നമ്മുടെ നാശത്തിനൊക്കെ പുറകിൽ കാരണം. നമുക്കറിയാം, ഒരു വിവാഹ ജീവിതം തിരഞ്ഞെടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രാ പ്രാർത്ഥിച്ചൊരുങ്ങി ദൈവം നയിക്കുന്ന വഴികളിലൂടെയാണോ പോകുന്നതെന്ന് അറിഞ്ഞില്ലെങ്കിൽ വലിയ അപകടത്തിൽ ചെന്ന് ചാടും. നമ്മളെടുക്കുന്ന ജോലി അത് പ്രിയപ്പെട്ടവരെ നമ്മുടെ ബുദ്ധിയിലെടുക്കുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ദൈവം ആഗ്രഹിക്കുന്നൊരു വഴിയുണ്ട്, അതിലൂടെയാണോ ഞാനും നിങ്ങളും നടക്കുന്നത്? മനുഷ്യന് തോന്നാം താൻ എടുക്കുന്ന വഴി ശരിയാണെന്ന്. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ വലിയ പരാജയത്തിൻ്റെ അടിസ്ഥാനമായി കിടക്കുന്നത് നമുക്ക് നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം നാം വെട്ടുന്ന വഴികളിലൂടെ നാം നടക്കാതെ ദൈവം നയിക്കുന്ന വഴികളിലൂടെ യാത്ര ചെയ്യാനായിട്ട് നമുക്ക് പഠിക്കാം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തഞ്ചാം അധ്യായം ഒമ്പതാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു. ഒരു ഉപമ പറഞ്ഞിട്ട് ദൈവം പറയുകയാണ്, ഇതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമാണ്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ചെറിയ ചെറിയ വഴികളിലൂടെ നീ നടക്കാതെ ദൈവം ആഗ്രഹിക്കുന്ന, ദൈവം പദ്ധതി ഇട്ടിരിക്കുന്ന പുതിയ വഴികളിലൂടെ, വലിയ വഴികളിലൂടെ നീ യാത്ര ചെയ്യുക. അതിന് ദൈവത്തോട് നീ ആലോചന ചോദിക്കണം. ഇന്നേ ദിവസം നമുക്ക് തീരുമാനമെടുക്കാം. ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് അതിനുള്ള വലിയ അനുഗ്രഹത്തിനും കൃപയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് തോന്നുന്ന വഴിയിലൂടെ യാത്ര ചെയ്യാതെ നീ ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന വഴിയിലൂടെ യാത്ര ചെയ്യുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനും മകൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.